മോഹൻലാൽ കംഫർട്ടബിലിറ്റിയുടെ ആളാണ്. പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ താൽപര്യമില്ല. അതിനാലാണ് രാജിവെച്ചതെന്ന് പറയുകയാണ് ഇടവേള ബാബു. സംഘടനയിൽ കൂട്ടരാജിക്ക് പിന്നാലെ പ്രതികരിക്കുകയാണ് താരം. ഇടവേള ബാബുവിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്തെ ലൈംഗികാതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ നടിമാർ രംഗത്ത് വന്നതോടെ താരസംഘടനയായ AMMA നിന്ന് മോഹൻലാൽ രാജിവെച്ചിരുന്നു. പിന്നാലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു എന്നായിരുന്നു മോഹൻലാലിന്റെ രാജിക്കത്തിൽ പറഞ്ഞിരുന്നത്. വിമർശിച്ചതിനും തിരുത്തിയതിനും എല്ലാവർക്കും നന്ദിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്ത് അവസാനിക്കുന്നത്. 25 വർഷത്തോളം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഇടവേള ബാബുവിനെതിരെയും ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം നിഷേധിച്ച് തനിക്കെതിരെ ആരോപണമുന്നയിച്ചവർക്കെതിരെ പരാതി നൽകി കഴിഞ്ഞു ഇടവേള ബാബു. ഇപ്പോഴിതാ സംഘടനയെക്കുറിച്ചും മോഹൻലാലിന്റെ രാജിയെക്കുറിച്ചും തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് താരം. ആരോപണമുന്നയിച്ച സ്ത്രീയുടെ പ്രസ്താവനയിൽ തന്നെ തെറ്റുകളുണ്ടെന്ന് പറഞ്ഞാണ് ഇടവേള ബാബു സംസാരിച്ചു തുടങ്ങുന്നത്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് മോശമായി പെരുമാറിയെന്നാണ് ഇടവേള ബാബുവിന് എതിരെ ഉയർന്ന പരാതി.